Hi, good morning, good morning, good morning everybody. Hi. ഞാനൊരു കണ്ണൂരേക്ക് പോവുകയാണ്. കണ്ണൂർ പോകുന്ന എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. കണ്ണൂർ പോകുന്നത് റെയറാണ്. ജോലിക്ക് പോകുമ്പോൾ കണ്ണൂർ വരെ എത്തണ്ടായിരുന്നു. കണ്ണൂർ സിറ്റിയിൽ പോകുന്നത് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലാണ്. പക്ഷേ കണ്ണൂർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഒരു വളരെ മനോഹരമായ ഒരു ടൗണും അവിടെ കിട്ടാത്ത ഒരു സാധനങ്ങളുമില്ല, ഒരു സാധനങ്ങളുമില്ല. ഞാൻ ഇന്ന് പോകുന്നത് ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ ടൗണിലൊക്കെ നടക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഓണം വിഷു അങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ ഒന്നും എൻ്റെ ലൈഫിലില്ല. പക്ഷേ എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. കാര്യമായിട്ടൊരു വക്കീലിനെ കാണേണ്ട ആവശ്യമായിരുന്നു. രണ്ടാമത് ഒരു നെറ്റ് കോഴീൻ്റെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള പാത്രങ്ങൾ കണ്ണൂർ മാർക്കറ്റിൽ കിട്ടാത്തതൊന്നുമില്ല. അപ്പം ഞാനങ്ങനെ പോയി പോയി എന്നല്ല, പോകുന്നു പോകുന്നു. പിന്നെ നല്ല റോഡായതുകൊണ്ട് എന്തെങ്കിലും ഗർഭിണിയോ മറ്റോ ആണെങ്കിൽ പ്രസവിച്ചു പോവും. അത് ഞാനൊരു ഷോർട്സ് ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അപ്പം അങ്ങനെ ഒരു നീണ്ട യാത്ര, ഒരു കുഞ്ഞ് ബാഗ്, പിന്നെ ഭയങ്കര തിരക്കാണ് ബസ്സിൽ. നമ്മൾ പിന്നെ വേറെ ആളെ പിന്നെ ഡ്രൈവിങ്ങിലും വേറെ ആളെ ബസ്സിലൊക്കെ കയറിയിരിക്കുമ്പോൾ നമ്മൾ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ സ്വന്തം ടാക്സി വിളിച്ച് പോകണം. അങ്ങനെ ആ തിരിച്ചറിവെല്ലാം കൊണ്ട് നല്ല വൃത്തി ഇങ്ങനെ പാട്ടെല്ലാം കേട്ട് സൂപ്പർ പ്രേമഗാനമൊക്കെ കേട്ട് നല്ല ബസ് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കുഴിയിലിടുമ്പം മുഖഭാവം മാറും. കാരണം ഭയങ്കരമായിട്ട് അങ്ങനെ എടുത്ത് ഇങ്ങനെ മനുഷ്യനെ ഒലക്കുന്ന വിധത്തിൽ പിടിച്ച് നിന്നാൽ കൈയിൻ്റെ പണി തീരും, ഇരുന്നാൽ നടുവിൻ്റെ പണി തീരും. അങ്ങനെ ഒരു വല്ലാത്ത യാത്ര. അതാ ഞാൻ പറഞ്ഞതാ, ആ ആ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്ത് അവിടെ എത്തുമ്പോഴേക്ക് കാര്യങ്ങളെല്ലാം നടക്കും. അങ്ങനെയുള്ളൊരു, അതായത് ഇങ്ങനെ എടുത്ത് കുത്തുവാന്ന് റോഡിൽ. അതാ എൻ്റെ തിരുമോന്ത കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ അത്. ഇനി നമ്മൾ ടൗൺ സ്ക്വയറിലെത്തി. എന്തൊരു നീറ്റാന്ന് നോക്കൂ ടൗൺ സ്ക്വയർ. എനിക്ക് ഏറ്റവും എന്നെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ?
ഒന്നാമത് നീറ്റ്നെസ്, രണ്ടാമത് നമുക്ക് വേണമെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് നമ്മളെല്ലാ ടെൻഷനും മറന്നിരിക്കാൻ പറ്റും. എന്തെവിടെ ഇരിക്കുന്നു എന്നൊന്നും ആരും ചോദിക്കൂല. പിന്നെ വളരെ നീറ്റാണ്. അവിടെയുള്ള എംപ്ലോയീസ് സ്ത്രീകളൊക്കെ ഉണ്ട്, വാച്ച്മാൻ ഉണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടൂ എന്ന് പറഞ്ഞിട്ടുള്ള വേസ്റ്റ് മെഷീൻസൊക്കെ ഉണ്ട് ഡംപ് ചെയ്യുന്നത്. അങ്ങനെ ആ ടൗൺ സ്ക്വയറിലെ രാവിലത്തെ പുലരി വളരെ മനോഹരമായൊരു, ആരും വന്നിട്ടില്ല, ഇലയൊന്നും പൊഴിഞ്ഞിട്ടില്ല, ഒരു നല്ല നൊസ്റ്റു ഫീൽ ചെയ്യുന്നൊരു നടവഴിയാണ് നമ്മളെ കണ്ണൂർ ടൗൺ സ്ക്വയർ. നല്ലൊരു എന്താ പറയണ്ടേന്ന് അറിയില്ല. കണ്ടോ, വളരെ നീറ്റാണ്. പക്ഷെ എത്ര അടിച്ചു വാരിയാലും നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് വീണ്ടും ഇല വീഴും. അത് പ്രകൃതിൻ്റെ ഒരു നാച്ചുറൽ പ്രോസസ്സ്. ഇതാ രാവിലെ ഒരു 9:30 തന്നെ എല്ലാവരും വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും സ്ട്രെസ്സും സ്ട്രെയിനും ഒരുപാട് അനുഭവിക്കുന്നുണ്ടാവുമല്ലോ എല്ലാവരും, കുടുംബത്തിലായാലും ഓഫീസിലായാലും എല്ലാം. അപ്പം ഞാനിങ്ങനെ നടന്ന് നടന്ന് എൻ്റെ വീക്ക് പോയിന്റിലേക്ക് എത്തി. അത് പിന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ ഒന്ന് ഞാൻ സ്റ്റെക്കാവും. പിന്നെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോകണം എനിക്ക്. അപ്പോൾ ഇതാ ഒരടിപൊളി പൂക്കളാണ് ഇത്. കൊണ്ടുവന്നാലും കുഴപ്പമൊന്നുമില്ല, നേരെയാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ എത്തുന്നത് നമ്മളെ എന്ത് ചെയ്യാൻ, എന്ത് ഭംഗിയായിട്ട് കോർത്ത് വെച്ചെന്നൊക്കെ മുളക് ബജീൻ്റെ അടുത്ത് പോയി. അവിടെ ആവുന്നേ ഉള്ളൂ. സൂപ്പർ വട റെഡി ആയിട്ടുണ്ട്. ബാക്കി ചോദിച്ചപ്പോൾ ഒന്നും ആയില്ല. പിന്നെ ഞാൻ കോഫി ചോദിച്ചു, അതും കിട്ടിയില്ല. പിന്നെ ഞാൻ അവിടെയുള്ള സ്റ്റാള് കുറേ വിത്തുകളും കത്തി, അതേ ആസ് യൂഷ്വൽ എന്ത് കോമണായ ഫങ്ഷൻ ഉണ്ടെങ്കിലും ഇവിടെ കാണുന്ന തന്നെ ഇതൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെ ഒരുങ്ങുന്നു. ഇതാ കത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാം റെഡി. എന്ത് ഭംഗിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത് നോക്ക്. പിന്നെ പൂച്ചട്ടി കണ്ടു കഴിഞ്ഞാൽ വീക്ക്നെസ്സാണ്. അപ്പം ഞാൻ നേരെ പെണ്ണുങ്ങളെ ലോകത്തേക്ക് വിട്ടു, സ്ത്രീകളുടെ ലോകം അങ്ങോട്ട് വിട്ടു ഞാൻ. ഏതെടുത്താലും 20 ഓർ 30. പക്ഷെ ഞാൻ വാങ്ങിയ കമ്മലിന് 50ആണ്. അതെന്താ കോമഡി എന്ന് എനിക്കറിയില്ല.
അപ്പോൾ ദാ ഈ ക്യൂടെക്സിൻ്റെയും കമ്മലിൻ്റെയും മാലേൻ്റെയും ഒക്കെ ഒരു ലോകം. ഇതിങ്ങനെ ഒരു സ്റ്റാളൊന്നും അല്ല കേട്ടോ, കാണിച്ച് തന്നെ കാണിക്കണ്ടല്ലോ, എല്ലാ സ്റ്റാളും ഇതുപോലെ തന്നെ. അപ്പം ഞാനൊരു സ്റ്റാള് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. എന്താ പറയണ്ടേ, നമുക്ക് പിന്നെ ഒരു വലിയ ചാക്കുമായിട്ട് പോയാൽ എടുത്തിട്ട് വരാം. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ തന്നെ എന്തുണ്ട്, വീണ്ടും ചെടികൾ. ഇതാ സോ സ്വീറ്റ്. പാമ്പിൻ്റെ കുഞ്ഞായാലും കുഞ്ഞിനൊരു ക്യൂട്ട്നെസ് അല്ലേ. അതേപോലെ കുഞ്ഞു തൈകൾക്ക്, കുഞ്ഞു തൈകളെല്ലാം അമ്മമാരായി. അതായത് വളർച്ച തുടങ്ങുന്നതിന് മുന്നേ അമ്മമാരായി കുറേ ആൾക്കാർ അല്ലേ.
യൂട്യൂബ് വീഡിയോയിൽ ചോദിക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ശരീരത്തിനെയും മനസ്സിനെയും
ഒരു പ്രശ്നമില്ല.
ചോദിക്കട്ടെ?
പക്വത വരുന്നതിന് മുന്നേ
ഓ, ചോദിച്ചോളൂ. അതെന്താ മേഡം അങ്ങനെ പറഞ്ഞേ?
ചിലയൊക്കെ ഇഷ്ടപ്പെടൂല.
അമ്മയാവുന്ന ചില ഫലവൃക്ഷങ്ങളാണ് പുതിയ കണ്ടുപിടുത്തം.
ഒന്നുമില്ല മേഡം, അങ്ങനെ.
ഏട്ടാ നമസ്കാരം.
ആ നമ്മളെ ചേട്ടനിതാ, ഇതാണ് ചേട്ടൻ,
നമസ്കാരം.
ഓണം എത്ര വരെ എത്തി?
എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആൻഡ് ബ്രദർ.
ഓണം ദാ അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നെ welcome ചെയ്യുവാന്ന് ചിരിച്ചുകൊണ്ട്.
എങ്ങനെ പൊതുവെ പൈസയെല്ലാം കുറവല്ലേ അല്ലേ?
എന്നെ ഒരുപാട് ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും
ആകെ ഒരു പ്രയാസം, ഒരു ഉണർവില്ല.
മൂപ്പരെ പ്രശ്നം എന്താന്ന് വെച്ചാൽ പഴയ പോലെ കച്ചവടമില്ല.
ഉണർവില്ല, ഉണർവില്ല.
തൃശ്ശൂരുകാരനാണ്, പഴയ പോലെ കച്ചവടമില്ല.
ഞാനിപ്പോ ഒന്ന് വെറുതെ ഒന്ന് നടന്ന് നോക്കി, ഒരു പഴയ ഒരു വൈബ് ഇല്ല,
കച്ചവടമില്ലാത്തത് മൂപ്പർക്ക് ഭയങ്കര ഒരു മൂഡ് ഓഫ് ഉണ്ട്. അതാ എന്നോട് പറയുന്നത്, ജനങ്ങളതിൽ
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ആൾക്കാർക്ക് പണി കുറവ് കുറവ്.
കുറവ്.
അത് കാരണം കൊണ്ട്
പൈസയില്ല, പിന്നെ മാഡം പിന്നെ കച്ചവടം നടക്കുന്നില്ല,
ഇപ്പം നിങ്ങളെ പോലെയുള്ളവര് ജീവിക്കുന്നതൊക്കെ ഒരു സീസൺ സമയത്താണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പൊതുവെ ഒരു വർഷം ജീവിക്കേണ്ട എന്തെങ്കിലുമൊക്കെ കിട്ടും
അപ്പൊ നമുക്ക് ആ ഒരു കൊല്ലം എങ്ങനെയും ഒപ്പിച്ചു പോവാൻ ഇപ്പില്ല.
ഇപ്പൊ ഒരു വഴിയില്ല.
ഭാര്യയും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ
പിന്നെ എന്താ
പക്ഷെ ഇതാ ചേട്ടന്റെ അടുത്ത് ഒരുപാട് ചെടികളുണ്ട്.
സീസണിൽ കിട്ടുന്ന ഈ വരുമാനമേ ഉള്ളൂ, ഇപ്പം അതൊന്നും അത്ര കാര്യമായിട്ടില്ല
പോലീസ് മൈതാനിയില് നമ്മളെ എൻട്രൻസില്
ടൗൺ സ്ക്വയറില്ല.
എന്നാണ് അദ്ദേഹം എന്നോട് പറയുന്നത്.
ടൗൺ സ്ക്വയറില് പിന്നെ നമ്മളെ എൻട്രൻസിൽ വലത് ഭാഗം ഒരുപാട് ഐറ്റംസ്, നല്ല നല്ല ചെടികൾ ഞാൻ ഇവിടുന്ന് പല പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്.
അപ്പം ഞാൻ ആദ്യം ചോദിച്ചു, ഞാൻ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോയെന്ന്. അപ്പം തൊഴുതുകൊണ്ട് എന്നെ വിളിച്ച്, ഇതാണ് അദ്ദേഹത്തിൻ്റെ കളക്ഷൻസ്.
അങ്ങനെ കേടായി പോവൊന്നുമില്ല, എൻ്റെ അടുത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
നിങ്ങൾ പോകുമ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകണം. നല്ലൊരു മനുഷ്യനാണെന്ന് മാത്രമല്ല, നമ്മളെങ്ങനെ ഇത് പ്രൊട്ടക്റ്റ്
അപ്പൊ ഞാൻ വീണ്ടും വന്നതാണ്. ഞാൻ
മാവ്, പ്ലാവ്,
ചെയ്യണം, എങ്ങനെ ചെടി മാറ്റി
മാവ്,
മാവ്, പ്ലാവ്, റംബൂട്ടാൻ, ചാമ്പ, പേര, കുരുമുളക്, മുന്തിരി, ഓറഞ്ച്, ലൂബിക്ക, നെല്ലിക്ക, കവുങ്ങ്.
നടണം, എല്ലാം പറഞ്ഞുതരും, എല്ലാം പറഞ്ഞു തരും. പിന്നെ വളം ചേർക്കൽ എല്ലാം പറഞ്ഞു തരും.
ഫ്രൂട്ട്സ് ഐറ്റം ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്.
പിന്നെ ഒരു എന്താ പറയണ്ടേ,
ഷോപ്പിങ്ങിന് വന്നതാണോ?
നമ്മൾ വേറെ കണ്ടപ്പോ കയറിയതാ.
ഒട്ട് തൈകൾ, പല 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 ഫ്രൂട്ട്സ്, പ്ലാവ്, ഇത് മുളകൊക്കെ കായ്ച്ച് കിടക്കുവാണ്,
ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, എല്ലാം നേരെയായിട്ടുണ്ട്. അതുകൊണ്ട് ആ ചേട്ടന്റെ അടുത്തേക്ക് തന്നെ ഞാൻ പിന്നെയും വന്നതാണ്. ഞാൻ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട്.
ചെടി നമ്മൾ എല്ലാവരും കൊണ്ടുപോയിട്ട് ശരിയാവുന്നില്ല, ശരിയാവുന്നില്ല എന്ന് പറയും.
പച്ചമുളകൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കുവാണ്.
ശരിയാവുന്നുണ്ട്,
ഒരു മിനിറ്റ്.
പിന്നെ അപ്പം എൻ്റെ അടുത്തൊരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇതുപോലെ പോയി വെക്കരുത്, എന്നിട്ട് അങ്ങ് പണി തീർന്നു എന്ന് പറഞ്ഞ് വീട്ടിലിരുന്ന കാര്യം നടക്കൂല.
ഈ നമ്മളിതിപ്പോ ഈ പൂവനാകുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ പൂവൊന്നുമല്ല, ഒറിജിനാലിറ്റി പൂവാണ്. ഈ പൂവിനെ കട്ടിക്കുക, വേറെ ചട്ടിയിൽ ചാണപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുക. എന്നിട്ട് എങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുക,
ദാ ഇതുപോലെ എടുക്കുക,
വേര് പോവാതെ എടുക്കാം.
എടുക്കാം. എന്നിട്ട് പൈപ്പ് ഉണ്ടോ അത് തിരിച്ച് ഇങ്ങനെ 2 മിനിറ്റ് കാണിക്കുക.
ഇതുപോലെ അങ്ങ് എടുക്കുക, എന്നിട്ട് നന്നായിട്ട് പൈപ്പിൻ്റെ ചോട്ട് കഴുകാം.
ഈ മണ്ണും ഈ ഇതെല്ലാം പോയി വെറും ചെടിയായി
പുതിയ വേരോട്ടം.
അപ്പം ആ വേരിനൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടും.
ഉണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത ചട്ടിയിൽ ഇതിനെ പറിച്ചു നടുക.
എന്നിട്ട് പുതിയ മണ്ണും ചാണകവും
ഓ, അങ്ങനെ. അപ്പൊ ഇതോടെ എങ്ങനെ?
അങ്ങനെ
ആ,
നിറച്ച് ചെടി ആ
വെച്ചാ
അന്നേരം അവിടെ നിന്ന് ചീഞ്ഞു പോവും.
വേരിന്ന് വിടാതെ
അതെ, അങ്ങനെ
അതായത് ചത്തു, വേര് ചത്തുപോയി.
അങ്ങനെ വെക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതിനാ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നില്ല.
അതിൻ്റെ ഇടയിൽ അവിടെ രണ്ട് പെൺകുട്ടികൾ വന്നപ്പോൾ
അതാണ്.
ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതെല്ലാം നേരെയായി
എൻ്റെ ക്യാമറ
അതെ അതെ.
പിടിച്ചിന്.
ഞാൻ ഇങ്ങനെ എല്ലാവരും കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ വൃത്തിയായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെ വേറെ ഭാഗത്തേക്ക് തിരിച്ചു, അവർ പെടാതിരിക്കാൻ വേണ്ടി തിരിച്ചു.
രക്ഷപ്പെടണം,
വീണ്ടും ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക്
അതെ അതെ,
രക്ഷപ്പെടണം, എന്നാലും നമുക്കും കൂടി നല്ല പേര് കിട്ടും.
തന്നെ മുഖം എത്തി അവരോട് വർത്തമാനം പറയാണ്.
എനക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു.
അപ്പം ഞാൻ പറഞ്ഞു, ഒരു തരത്തിലും പറ്റിക്കുന്ന ആളല്ല, ഞാൻ
അത് പ്രകാരം ചെയ്തപ്പോ കൃത്യം പിടിച്ചു.
അങ്ങനെയല്ല, ഇത് കൊണ്ടുപോയി കേട് വന്നാലേ ഇത് അടുത്ത
വാങ്ങിയിട്ടുമുണ്ട്, എൻ്റെ അടുത്ത്
പക്ഷെ ഒരു
പ്രാവശ്യം മാറ്റി.
നന്നായിട്ടുമുണ്ട് എന്ന് പറഞ്ഞു.
കാര്യമുണ്ട്, കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കണം.
അപ്പം അവർ പറഞ്ഞു, ഇത് കൊണ്ടുപോയ പോലെ അങ്ങ് വെക്കും,
അത് വേണം, അത് വേണം, അത് വേണം.
അല്ലാണ്ട് അവിടെ കൊണ്ട് ഇട്ടിട്ട് പിടിച്ചിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയാണ് ചെയ്യാറെന്ന്. അപ്പം അവർ പറഞ്ഞു, തിരിച്ചു വരുമ്പേ എടുക്കുന്നുള്ളൂ, വെയിറ്റ് എടുത്ത് നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
എന്താന്നറിയോ, റോസ് കൊണ്ടുപോയി വിരിയുന്നതിന് മുന്നേ ഒരു തുമ്പി വന്ന് തിന്നുക, ഉടനെ സ്പ്രേ ചെയ്തു.
അതെ അതെ.
ശ്രദ്ധ അതുകൊണ്ട് അവരിലേക്ക്
ആ,
അതിന് ഞങ്ങളൊരു മരുന്നുണ്ട്.
മാറി, ചേട്ടൻ്റെതും മാറി എൻ്റെതും മാറി.
അത് 1 ലിറ്റർ വെള്ളത്തിൽ പകുതി മിക്സ് ചെയ്തിട്ട് വെയിൽ വരുന്നതിന് മുന്നേ അതിന് വെയിൽ പോകാൻ
അതാണ് പിന്നെ ക്യാമറ എനിക്ക് അത്ര അദ്ദേഹത്തിൻ്റെ അടുത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല.
ഒന്നുമില്ല, വെണ്ണീരിട്ട് കൊടുത്താലും മതി, പിടിക്കുന്നുണ്ട്. ഞാൻ ഇല കത്തിച്ച വെണ്ണീരിട്ട് പിടിക്കുന്നുണ്ട്.
പിന്നെ പപ്പായൻ്റെ പിന്നെ ചെടിയൊക്കെ കാണുമ്പോൾ നമ്മൾ ഇന്ന് നട്ട പപ്പായൊക്കെ നാളെ കിട്ടും പപ്പായ എന്ന് തോന്നുന്ന വിധത്തിലുള്ള തൈകളും പച്ചക്കറികളും അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
നേരെ ആവുന്നുണ്ട്, നേരെ ആവുന്നുണ്ട്. ചില എവിടുന്നാ ഫുഡ് കഴിക്കുക? ഇങ്ങോട്ടാണ്. എനക്കും കോഫി ഹൗസ് ഒരുപാട് പോണം.
ഒന്നിങ്ങനെ ചെറിയ ചെറിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ഡ്രസ്സുണ്ട്,
കോഫി ഹൗസിൽ പോകും, നല്ല നീറ്റാണ്.
അതെ, ഇങ്ങോട്ടൊന്നും ഭക്ഷണം കഴിക്കാൻ കൊള്ളൂല.
ഒരുപാട് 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 സാധനങ്ങൾ.
അകിലൊക്കെ അടിക്കും, ഗ്ലാസ് ഇരിക്കുമ്പോ മീൻ
പിന്നെ ഓണത്തിൻ്റെ തിരക്കൊന്നും ആവാത്തത് കൊണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് പൊടിയോ
അതെ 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 അതെ.
ആ റെഡ്
ശബ്ദമോ
ആപ്പിൾ ചാമ്പ. പക്ഷെ ഇതെല്ലാത്തിനും കായ്കളാണ് കേട്ടോ.
ഒന്നുമില്ലാതെ വളരെ നീറ്റായിട്ട് ഞാനിങ്ങനെ നടന്നു.
ഇതാ ഓറഞ്ചിൽ കായുണ്ട്, സപ്പോർട്ടിൽ കായുണ്ട്, ഇതാ യൂറിക്ക അതിൽ കായ്കളാണ്, ഇതാ അമ്പഴങ്ങ, ഇതാ കായുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ വളരെ നീറ്റാണ്.
എനക്കതല്ല, ഇത് നോക്ക്,
ആ വന്ന കുട്ടിക്ക് പിന്നെയും ചേട്ടൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സാണ്.
ഇത്രേ ആവുള്ളൂ, ഇനി മേലെ പോകും.
ഞാനൊരു സൈഡിലോട്ട് നിന്നു. അങ്ങനെ ആ ഒരു ഇത് എന്താണ് പിന്നെ അച്ചിങ്ങ മച്ചിങ്ങ മറ്റേ ഇങ്ങനെ കൊടംപുളി, ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാം ചേട്ടൻ്റെ കയ്യിലുണ്ട്.
ശരിയാണ്. ആ ശരി,
അങ്ങനെ ഞാനെപ്പോഴും ഈ ചെടീൻ്റെ
സ്റ്റാളെല്ലാം വരുന്നതേ ഉള്ളൂ.
വരുന്നത്.
അടുത്തുനിന്ന് മനസ്സില്ലാ മനസ്സോടെയാണ് പോവുക.
ഇനി അവിടെ അപ്പുറത്ത് വലിയൊരു സ്റ്റാൾ ഇതുമാതിരി ബിൽഡിംഗ് കെട്ടുന്നുണ്ട്.
പിന്നെ
വരും.
ബിൽഡിംഗ് അല്ല,
വണ്ടീൻ്റെ ബാക്കിൽ ഡിക്കിയിൽ വെക്കണം,
ഷെഡ് ഷെഡ് വരുന്നത്.
ചെറിയ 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 സ്റ്റാളുകൾ എല്ലാം കൂടി കൂടി സ്റ്റാളുകൾ.
ഇങ്ങനെ ശ്രദ്ധിച്ച് വെക്കണം എന്നൊക്കെ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അവർ ഫുഡ് കഴിച്ചില്ല, നല്ല ഹോട്ടൽ
പരിചയപ്പെടുന്നതിലും സംസാരിച്ചതിലും വളരെ
സന്തോഷം സന്തോഷം.
ചോദിച്ചു. അപ്പം ഞാൻ അവിടുന്ന് സന്തോഷമായിട്ട് പിരിഞ്ഞു. പിന്നെ പെണ്ണുങ്ങളെ ബുദ്ധി എങ്ങോട്ടെത്തുക, ഞാൻ വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ എത്തി. എൻ്റെ മനസ്സ് അവിടുന്ന് വിട്ടു വരാൻ സമ്മതിക്കുന്നില്ല. ഞാൻ അവിടെ തന്നെ ഒരു മിനിറ്റ് വീണ്ടും കറങ്ങി. ഞാനൊരു മിനിറ്റ് ആ പരിസരത്ത് തന്നെ നിന്നു, എനിക്ക് പോണമെന്നില്ല. ബോർഡൊക്കെ വായിച്ച് പിന്നെ നമ്മളെ റിപ്പബ്ലിക് ഡേയിൽ പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിനുള്ള കൊടികളും തോരണങ്ങളും നമുക്ക് നമ്മളെ ആഘോഷം സ്കൂളുകളും എല്ലാ സ്ഥാപനങ്ങളും ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാന നിമിഷത്തിലേക്കുള്ള തയ്യാറെടുപ്പും എല്ലാം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. കുറേ കാര്യങ്ങൾ, കുഞ്ഞു മക്കൾക്കുള്ള കൊടികളും തോരണങ്ങളും മൊത്തം അങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞു. നല്ല മാലയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതാ മാലകളും പൊട്ടും എല്ലാം എല്ലാം എല്ലാം. വീണ്ടും ഞാനൊരു ജിമിക്കീൻ്റെ അടുത്തെത്തി. അപ്പം എൻ്റെ കൺട്രോള് പോയി. കൺട്രോള് പോയൊരു സമയം ഇതായിരുന്നു. എൻ്റെ ആ കൺട്രോളങ്ങ് പോയി കിട്ടി. ഞാൻ ഒറ്റ നോട്ടത്തിലൊരുത്തനെ അങ്ങ് ക്യാച്ച് ചെയ്തു. ഒറ്റ നോട്ടത്തിലൊരുത്തനെ പിടിച്ചു. അപ്പം ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് ഒരു മിനിറ്റ് ഒരു ചേട്ടൻ സഹകരിച്ചതായിരുന്നു. അപ്പം ചേട്ടനുള്ള നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ ഫോൺ വാങ്ങി. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു സാധനം എന്നാണ് കോഫി. വിശപ്പ്. അപ്പോൾ ഇത്രയും തെണ്ടി തിരിഞ്ഞപ്പം ഭയങ്കര വിശപ്പ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു തണുത്തത് എന്തെങ്കിലും കഴിക്കണമെന്ന്. അപ്പോൾ തണുത്തത് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ജ്യൂസ് പറഞ്ഞു. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു സ്വീറ്റായ കാര്യം, എണ്ണയില്ലാത്തൊരു കാര്യം കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ ഒരു അരിയുണ്ടായിരുന്നു, ഇലയടി ഉണ്ടായിരുന്നു, എനിക്കതത്ര ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു അരിയുണ്ട എടുത്തു. അരിയുണ്ട എടുത്ത് അതിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നടക്കുന്ന സമയം ഒട്ടും തന്നെ തിരക്കില്ല, ഒട്ടും തന്നെ തിരക്കില്ല. പിന്നെ ഒന്നാമത് ഓഫീസ് ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്. പിന്നെ ഞാൻ പോയത് അത്യാവശ്യം ഒരു കാര്യത്തിനായിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, വന്നിട്ടില്ല. അപ്പം ഞാൻ പുറത്തുനിന്ന് പൊതുവെ അങ്ങനെ ചോറ് നോൺ വെജുള്ള ഹോട്ടലിലൊന്നും കയറാറില്ല. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് നന്നായി ആസ്വദിച്ച്, ആരെ ശല്യവും ഇല്ലാതെ, അത് നോയ്സ് പൊല്യൂഷനൊന്നും ഇല്ല. അങ്ങനെ ഞാൻ ഭംഗിയായൊരു യാത്ര കണ്ട് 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 ഞാൻ ആ അരിയുണ്ട, കൈ കഴുകാനൊന്നും നിന്നില്ല, ഒരു പേപ്പറിൽ അരിയുണ്ട എടുത്തു. എന്തൊക്കെയോ ആലോചിച്ചിട്ട് ആ അരിയുണ്ട ഇങ്ങനെ കഴിക്കുവാന്ന്. അപ്പോൾ എന്തോ ചോദിച്ചു എന്നോട്, ഞാൻ കേട്ടില്ല. മുഴുവനായിട്ടങ്ങ് തട്ടി. അപ്പോൾ ഒന്നും കൂടിയൊക്കെ തിന്നണമെന്നുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിൽ രണ്ടോ മൂന്നോ തിന്നു. പൈസേൻ്റെ അല്ല, മതിയായി തോന്നുന്നു. അങ്ങനെ ഞാൻ ജ്യൂസിന് വെയിറ്റ് ചെയ്യുവാണ്. ജ്യൂസിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആപ്പിള് കഴുകി മുറിച്ച് പാലെടുത്ത് ഐസ് കട്ടയെടുത്ത് അതൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ വരുന്നത് കൊണ്ട് അരീൻ്റെ പൊടിയെല്ലാം തട്ടി വല്ലാത്ത ദാഹവും ക്ഷീണവും, എന്തോ ഒരു ഭയങ്കര ആ നടന്ന് ഇത്രയും കണ്ട് നടന്ന ക്ഷീണം വന്നുപോയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അരിയുണ്ടൊക്കെ ഒന്ന് ആസ്വദിച്ച് വായിലെ ടേസ്റ്റും മാക്സിമം ഇത് ഗ്രാസ്പ് ചെയ്തെടുത്തു ഞാൻ. ആ വായേൻ്റെ ആ ഒരു അരിപ്പൊടീൻ്റെയും വെല്ലത്തിൻ്റെയും ഏലക്കായിൻ്റെയും ആ വറുത്ത് പൊടിച്ച അരീൻ്റെ ഒരു സ്വാദ് ഞാനിങ്ങനെ മാക്സിമം എൻജോയ് ചെയ്തു എൻജോയ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മളെ ആപ്പിൾ ജ്യൂസ് കുട്ടൻ വന്നു. ഞാൻ മിക്കവാറും ഈ കോല് വലിച്ച് ചാടലാണ് പതിവ്. എനിക്ക് ഈ കോലുകൊണ്ട് കുടിക്കാൻ വലിയ ഇഷ്ടമല്ല. അപ്പം ഞാനിങ്ങനെ കുറച്ച് സമയമെല്ലാം ക്ഷമിച്ചു, ഇങ്ങനെ കുടിക്കുവാന്ന്. എനിക്കിപ്പോൾ ഇതിങ്ങനെ എടുത്തങ്ങ് കുടിക്കേണ്ട ഒരു ദാഹവും ഒരു ക്ഷീണവും ഒക്കെ ഉണ്ട്. 9:30 മുതൽ നടക്കുവാണ്, 9:30 മുതൽ നടന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ മറ്റുള്ള ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. അവിടെയുള്ള മിനറൽ വാട്ടർ ഇങ്ങനെ കൊണ്ടുവെക്കുന്ന ബണ്ടിൽ, വണ്ടി ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ വലിയൊരു സ്വാദൊന്നുമില്ല, ഒരു കഷ്ണം ആപ്പിളുണ്ട്, ഒരാപ്പിളുണ്ട് ഒരു 5 ജ്യൂസാക്കുന്നുണ്ടാവും. അല്ലാണ്ടിപ്പോൾ 4 ആപ്പിളടിച്ച് ജ്യൂസ് തരാൻ അയാൾക്കെന്താ നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കാറ്റുണ്ടോ? വെറുതെ കിട്ടുന്നതാണോ അല്ലേ? അങ്ങനെ ഒരു വെള്ളം. പക്ഷേ എൻ്റെ ക്ഷീണത്തിന് ആ വെള്ളം വലിയ ആശ്വാസമായിരുന്നു. ആ വെള്ളം നല്ലൊരു എന്താ പറയുക തണുപ്പ്. ബാക്കിയെല്ലാം കണക്ക് തന്നെ. ഞാനൊരു മീഡിയം മധുരം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ണൂർ ജ്യൂസ് കുടിക്കുമ്പോൾ ആപ്പിള് തലശ്ശേരിയിലേ പോന്നു.
അയ്യോ, രക്ഷപ്പെടുന്നല്ലേ.
അപ്പം ആ പോകുന്ന ആളെന്തോ എന്നെ കളിയാക്കി എന്തോ പറഞ്ഞു. അപ്പം ഞാൻ ചിരിച്ചതാണിപ്പോൾ. എന്തോ പറഞ്ഞു. എന്താണെന്നറിയോ, അവിടെ വന്നിരുന്നൊരു ഫ്രണ്ടിൻ്റെ മുന്നിൽ കട്ടൻ കൊണ്ടുവച്ചു. കട്ടൻ ചോദിച്ചത് വേറെ ആരായിരുന്നു. നമ്മളൊറ്റ മോന്തിന് കുടിക്കാൻ പോവാനേ, ഒരൊറ്റ വിളി, ഒരു മോന്തൽ, കണ്ണൂർ ഭാഷയിൽ പറഞ്ഞ ഒറ്റ മോന്തൽ. ഇതാ പോ, നിങ്ങളെ യാതൊരു ഫോർമാലിറ്റിയും എനിക്ക് ആവശ്യമില്ല, സഹിച്ച് മതി, കുഴൽ വഴിയില്ല, ഇതൊന്നും വേണ്ട.
ഞാൻ എടുത്തങ്ങ് കുടിച്ചു. എടുത്ത് കുടിക്കുമ്പോൾ തണുപ്പ് ഫീൽ ചെയ്യുമ്പം ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. മീശയും താടിയൊക്കെ വരും. മീശയും താടിയൊക്കെ വരേണ്ട സമയത്ത് വരും. അതൊന്നും നമ്മളങ്ങനെ കാര്യമാക്കുന്നില്ല. അങ്ങനെ ഓരോ എൻജോയ്മെൻറ്റ് ഭയങ്കരമായിരുന്നു ആ കുടിയിൽ. എന്താ കാര്യം എന്നറിയോ? ക്ഷീണം, മഴയും അല്ല വെയിലും അല്ല, കുറുക്കൻ്റെ കല്യാണത്തിൻ്റെ ഒരു ഫീലായിരുന്നു ഇന്നലെ പിന്നെ കണ്ണൂർ ടൗണിൽ. അപ്പോൾ ആ ഒരു ഒരു എന്നാൽ മഴയാണെങ്കിൽ ജ്യൂസ് കുടിക്കാൻ പറ്റില്ലല്ലോ, കോഫിയല്ലേ കുറച്ചും കൂടി നല്ലത്. ചൂട് ആണോ എന്നല്ല, അങ്ങനെയൊക്കെ ഒരു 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 മിക്സഡ് ക്ലൈമറ്റിലായിരുന്നു യാത്ര. അങ്ങനെ ഇതാ വലിച്ച് കുടിച്ചു, വലിയ നാണവും മാനമൊന്നും നോക്കാതെ. കണ്ണൂർ സിറ്റിയാണ്, ഒരുപാട് ആളുണ്ട്. ഞാനതൊന്നും നോക്കിയില്ല, ഞാൻ നിറച്ച് വലിച്ച് കുടിച്ചു. അതിൻ്റെ അവസാനം വരെ ഊറ്റി കുടിക്കും, വിടുവൊന്നുമില്ല. 40-50 രൂപയുണ്ട് ഒരു പീസ് ആപ്പിള് ജ്യൂസാക്കി തരുന്നതിന്. അപ്പം ആ ലാസ്റ്റ് ഫുള്ള് അങ്ങ് വലിക്കും, അതുവരെ വിടൂല. ആ ആ മതിയാക്കി. അപ്പം ഇനി ഒരു UK ബാഗുണ്ട് കയ്യിൽ, ഫ്രം UK. അതിന് ചേട്ടന് പൈസ കൊടുത്ത്, പൈസ കൊടുക്കുമ്പോൾ ഒരു കോമഡി ഉണ്ട്. 62 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ജ്യൂസിനൊക്കെ രണ്ടിൻ്റെ കണക്കെന്താ, ഒന്നിക്കിൽ 60 അല്ലെങ്കിൽ 70 എന്ന് പറഞ്ഞു. അപ്പം അരിയുണ്ട തിന്നത് ഞാൻ മറന്നുപോയി. അദ്ദേഹം പറയുമ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അദ്ദേഹം വേറൊരാൾക്ക് കട്ടനെടുത്ത് കൊടുക്കുന്ന തിരക്കാണ്.
എത്ര?
എത്രയായി?
62.
62.
അതെന്ത് കണക്ക്?
ആ രണ്ടിൻ്റെ കണക്ക്.
ഈ രണ്ട് ഒന്നിക്ക് ഓ ശരി, സോറി.
അരിയുണ്ടൊക്കെ 12.
അരിയുണ്ട, അരിയുണ്ട പിന്നെയാണ് ഓർമ്മ വന്നത്.
ഓ ഞാൻ വെച്ച് ജ്യൂസിന് 62-ാന്ന് ഞാൻ രണ്ട് പത്താക്കിയെന്ന്.
10 എടുത്തോ പറഞ്ഞു. എന്തിനാ രണ്ട്, നിങ്ങൾ 70 തന്നെ എടുത്തോ, 62 ആക്കണ്ടാന്ന്.
അരിയുണ്ട മറന്നുപോയി.
അപ്പം അയാൾ 10 കൊണ്ട് തന്നു.
അയ്യോ രണ്ട് വേണ്ടേ?
രണ്ട് വേണ്ടേന്ന് വെച്ചപ്പോൾ ഉണ്ടെങ്കിൽ തന്നേ പറഞ്ഞു. ആ ആളെ ഒരു ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തു.
നോക്കട്ടെ.
അപ്പം എനക്കൊരു സ്നേഹം തോന്നി. അപ്പം ഞാൻ തപ്പി.
10 ഉറുപ്പ്യന്റെ ഒരു വെള്ളം വേണം. അത് മറന്നു.
അപ്പോൾ ഒരു 10 റുപ്യേൻ്റെ വെള്ളം കൂടി തന്നേന്ന് പറഞ്ഞു.
ആ വേണം. ഇനി ഇല്ലെങ്കിലും അതിൽ കാണുന്നില്ല.
10 രൂപേൻ്റെ ഒരു വെള്ളം വാങ്ങി. തണുത്തത് വേണോ ചോദിച്ചു. ഏതെങ്കിലും തന്നേന്ന് പറഞ്ഞു.
ഇതെടുത്താലും ഞാൻ വിളിക്കും.
അപ്പം ഞാൻ തപ്പിപ്പിടിച്ചിട്ട് ഒരു 2 രൂപ അദ്ദേഹത്തിന് എടുത്തു കൊടുത്തു.
ഇതാ രണ്ട്, ആ രണ്ട് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ വെച്ച.
നമുക്ക് ആരും ഒരു രൂപ വേണ്ട.
അല്ല, പത്താള് രണ്ട് പോയാ പോയി, അതിനോടൊന്നും കാര്യമില്ല.
അധ്വാനത്തിൻ്റെ പ്രതിഫലം ആ അർഹതപ്പെട്ട തന്നെ എത്തട്ടെ.
ആ വല്ല മണിക്കണോ? എന്റെ അരിയുണ്ട ഞാൻ മറന്നുപോയതല്ലേ?
തിരിച്ച് ഞാൻ ബസ് കയറി. തിരിച്ച് ഞാൻ ബസ് കയറി. അയ്യോ, അതൊരു ഒന്നൊന്നര യാത്രയായിരുന്നു. കുറേ കെട്ടും പാടൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക്. വീട്ടിലേക്ക്.